നാം ഓരോരുത്തരും വസിക്കുന്ന ഈ ഭൂമിയും ഭൂമിയെ ചുറ്റിപ്പറ്റിയല്ലേ ഭൂമിയെ താങ്ങി നിർത്തുന്ന പ്രപഞ്ചവും പ്രപഞ്ചത്തെ ചുറ്റിപ്പറ്റി നിൽക്കുന്ന സൂര്യ ചന്ദ്രാദി ഗ്രഹങ്ങളും നാം ഓരോരുത്തർക്കും എന്നും അത്ഭുതങ്ങളാണ് തന്നുകൊണ്ടിരിക്കുന്നത്. അതുപോലെ തന്നെ മറ്റൊരു അത്ഭുതമാണ് സ്പേസ് സ്റ്റേഷനിൽ താമസിക്കുന്ന സുനിത വില്യംസും വിൽമോറും അവരുടെ തുടർന്നുള്ള ജീവിതം ഭൂമിയിലേക്ക് ആക്കി തീർക്കുവാൻ വേണ്ടി നാസ ജീവിത ദൗത്യവുമായി പുറപ്പെടുന്നു. എട്ട് മാസത്തോളമായി ബഹിരാകാശത്ത് കുടുങ്ങിക്കിടക്കുന്ന ഇന്ത്യൻ വംശജയായ അമേരിക്കൻ ബഹിരാകാശ സഞ്ചാരി സുനിത വില്യംസും സഹയാത്രികനായ ബുച്ച് വിൽമോറും മാർച്ചിൽ ഭൂമിയിൽ എത്തുമെന്ന് അറിയിച്ച് നാസ. സുനിത വില്യംസിനെയും ബുച്ച് വിൽമോറിനെയും ഭൂമിയിലേക്ക് എത്തിക്കുന്ന ക്രൂ ടെന്നിന്റെ വിക്ഷേപണം മാർച്ച് പന്ത്രണ്ടിന് ലക്ഷ്യമിടുന്നത്രേ. ദൗത്യ സന്നദ്ധതയും ഏജൻസിയുടെ ഫ്ലൈറ്റ് റെഡിനെസ് പ്രക്രിയയുടെ സർട്ടിഫിക്കേഷൻസ് പൂർത്തീകരണവും കാത്തിരിക്കുകയാണ് നാസ. ക്രൂ ടെന്നിന്റെ ദൗത്യത്തിൽ നാസ ബഹിരാകാശ യാത്രികരായ Anne McClain, Nicole Ayers, Japan Aerospace Exploration Agency ബഹിരാകാശ യാത്രികൻ തകുയ ഒനിഷി, റോസ്കോസ്മോസ് ബഹിരാകാശ യാത്രികൻ കിറിൽ പെസ്കോവ് എന്നിവരെ ബഹിരാകാശ നിലയത്തിലേക്ക് കൊണ്ടുപോകാനാണ് നാസയുടെ പദ്ധതി. നാസയുടെ അഭിപ്രായത്തിൽ ക്രൂ ടെൻ ദൗത്യത്തിനായി പുതിയ ഡ്രാഗൺ ബഹിരാകാശ പേടകം പറത്താനുള്ള ഏജൻസിയുടെ യഥാർത്ഥ പദ്ധതി ക്രമീകരിക്കാനുള്ള മിഷൻ മാനേജ്മെൻറ്റിന്റെ തീരുമാനത്തെ തുടർന്നാണ് നേരത്തെയുള്ള വിക്ഷേപണം അവസരം ലഭ്യമാക്കുന്നതത്രേ. ഇതിന് കൂടുതൽ പ്രോസസ്സിംഗ് സമയം ആവശ്യമാണെന്ന് നാസ അറിയിച്ചിരിക്കുന്നു. സുനിത വില്യംസിനെയും ബുച്ച് വിൽമോറിനെയും എത്രയും വേഗം തിരിച്ച് ഭൂമിയിൽ എത്തിക്കുന്നതിന് സൗകര്യം ഒരുക്കണമെന്ന് U S President Donald Trump SpaceX C E ഒയോട് Elon മസ്കിനോട് ആവശ്യപ്പെട്ട സാഹചര്യത്തിലാണ് ഇവരെ തിരികെ എത്തിക്കുന്നതിനുള്ള ശ്രമങ്ങൾ നാസ വേഗത്തിലാക്കുന്നത്. സ്റ്റാർലൈൻ പേടകത്തിന്റെ തകരാറിനെ തുടർന്ന് രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂൺ മുതൽ സുനിത വില്യംസും will Butch വിൽമോറും ബഹിരാകാശത്ത് കുടുങ്ങിക്കിടക്കുകയാണത്രേ. ഇരുവരെയും തിരികെ കൊണ്ടുവരാൻ മസ്ക് ട്രംപിന്റെ സഹായം തേടിയെന്നാണ് വിവരം. പത്ത് ദിവസം മാത്രം നീണ്ടു നിൽക്കുന്ന അല്ലെ പത്ത് ദിവസം മാത്രം നിലനിൽക്കാൻ ഉദ്ദേശിച്ചിരുന്നതായിരുന്നു അവരുടെ യാത്ര. എന്നാൽ സാങ്കേതിക തകരാറുകൾ മൂലം ഇരുവരുടെയും യാത്ര മുടങ്ങുക ആയിരുന്നു. നമുക്ക് ഏവർക്കും ഭൂമിയിലേക്ക് വളരെ സുരക്ഷിതരായി തിരിച്ചെത്തട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിക്കാം. പ്രപഞ്ചവും പ്രപഞ്ച സത്യങ്ങളും അത് സത്യമായി തന്നെ തിരിച്ച് എത്തിക്കാൻ സാധിക്കും എന്ന് നമുക്ക് ഓരോരുത്തർക്കും വിശ്വസിക്കുകയും ചെയ്യാം.